നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. അടുക്കത്ത് കഴിഞ്ഞ ദിവസം കുട്ടിയെയുമായി കാർ തട്ടിക്കൊണ്ടുപോയ വിഷയത്തിൽ നാട്ടുകാർ പ്രതികരിക്കുന്നു. നാട്ടുകാരുടെ അവസരോചിതമായ ഇടപെടലിലാണ് പ്രതിയെ പിടികൂടാനായത്.
എടോ, ഇങ്ങനെ അങ്ങും ഇങ്ങും തള്ളാ തട്ടാൻ വർത്താനം പറയുന്നത്. ഇങ്ങനെ വണ്ടി ഡ്രൈവിംഗ് സീറ്റിൽ വന്നു, അതാ ചോദിക്കുന്നേ. ഈ കിട്ടിയാ മതി, ഇനി വേണോ? ആ.
കഴിഞ്ഞ ദിവസം ജനുവരി 2 വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഏകദേശം 2 മണിക്ക് ശേഷമാണ് വളരെ ദൗർഭാഗ്യകരമായ സംഭവം അടുക്കത്തെന്ന പ്രദേശത്ത് അരങ്ങേറിയത്. അരങ്ങേറിയെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കാത്ത രീതിയിലൊരു സ്വപ്നം പോലെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. കുറ്റ്യാടിക്ക് അടുത്താണ് നമ്മൾ അടുക്കത്ത്, 2 കിലോമീറ്റർ ഇപ്പുറ മരുതോങ്കര റോഡിലാണ് അടുക്കത്ത് പ്രദേശമുള്ളത്. 2 മണിക്ക് ഒരു ദമ്പതികൾ ഒരു കുട്ടീനെയായി ഇവിടെ വരുന്നു. ഈ ടർഫ് കോർട്ടിൻ്റെ അടുക്കെ അവർ കാറ് നിർത്തുന്നു. അതിനുശേഷം ഇവിടെയുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങാൻ വരികയാണ്. അപ്പോൾ അവർ AC ഓണാക്കി കുട്ടീനെ അവിടെ നിർത്തിയിരിക്കുകയാണ്, നല്ല വെയിലുള്ള സമയമായതുകൊണ്ട്. അവർ സാധനം വാങ്ങി തിരിച്ചു വരുമ്പോൾ കാറ് കാണുന്നില്ല. പെട്ടെന്ന് വല്ലാതെ എന്താ പറയുക, ബേജാറായി. വളരെ എന്താ പറയുക, അല്ല കൂടി നിൽക്കുന്ന ആളുകളൊക്കെ തന്നെ പിന്നൊരു നെട്ടോട്ടാണ്. കാരണം സംഭവിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ഉടനെ ആരോ പറഞ്ഞു, ആ കിഴക്ക് അങ്ങോട്ടേക്കാണ് പോയിരിക്കുന്നത്, മരുതോങ്കര ഭാഗത്തേക്ക് പോയപ്പം തന്നെ ഇവിടെ ഒരു വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു, ഒരു സെയിൽസ് വാന്. അതിലുടനെ തന്നെ ആരൊക്കെയോ കയറി ആ മരുതോങ്കര ഭാഗത്തേക്ക് പെട്ടെന്ന് ഓടിയപ്പോൾ ആ കുറച്ച് അര കിലോമീറ്റർ അടുക്കെ തന്നെയുള്ള അവിടെ ഒരു 8 വയസ്സുള്ള പെൺകുട്ടിയാണ് ഈ കാറിൽ നിന്ന് അവിടെ അവരിറക്കി. ഈ കാർ കൊണ്ടുപോയ ആളുകൾ ഒരാളാണോ രണ്ടാളെന്ന് കൃത്യം അറിയില്ല, പോലീസ് അന്വേഷിക്കുന്ന കാര്യങ്ങളാണ്. ഒരാളാണെന്ന് മനസ്സിലാക്കുന്നത്. അവിടെ നിർത്തി ആ പെൺകുട്ടി നിർത്തി അവർ മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞാൽ ദൂരെ ചെന്ന് നോക്കുമ്പോൾ ഒരു കിലോമീറ്റർ അടുക്ക് ഇവിടെ നിർത്തി പോയി കഴിഞ്ഞാൽ അവിടെ കാറ് നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ ആളെ കണ്ടുപിടിച്ചു, കാറും കണ്ടുപിടിച്ചു. അപ്പോൾ കുട്ടി ഇങ്ങനെ കഴിഞ്ഞ് നിൽക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പിന്നീട് അദ്ദേഹം ആ കാറും ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവന്നു. അതിൻ്റെ ആ ഈ പറഞ്ഞ കാർ എടുത്തുകൊണ്ട് ആളെയും എടുത്തു കൊണ്ടുവന്നു. പിന്നെ പോലീസ് നടപടിയൊക്കെ നടന്നിട്ടുണ്ട്. അത് നമ്മൾ കേട്ടറിവില്ലാത്ത സംഭവമാണ്, വളരെ ദൗർഭാഗ്യമായ സംഭവമാണ് നാട്ടിൽ നടന്നത്. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ ഈ പ്രതി എന്ന് പറയുന്ന ആൾ പിന്നെ എന്താ പറയുക, പോലീസ് സ്റ്റേഷനിലൊക്കെ കേട്ട് മനസ്സിലാക്കുന്നത് പല രീതിയിലാണ് ഉത്തരം പറഞ്ഞത്. അവർക്ക് മാനസികമായ എന്തൊക്കെ കാര്യങ്ങളെന്ന് അറിയില്ല, ലഹരിയാണോ അല്ല മാനസിക വിഭ്രാന്തിയാണോ എന്തോ സംഭവത്തിലാണോ അല്ലെ ബോധപൂർവമാണോ അല്ലെ മറ്റാരെങ്കിലും അക്കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിക്കുന്ന നമുക്കൊന്നും അറിയില്ല. നമ്മൾ കേട്ടറിവാണ് ഈ സംഭവം ഉണ്ടായത്. ഇവിടെ വെച്ചാണ് നടന്നതെന്നുള്ളതാണ്. അടുക്കത്ത് വെച്ചിട്ട് വളരെ വല്ലാത്തൊരു സംഭവമായിപ്പോയി, വളരെ ദുഃഖകരമായിപ്പോയി. എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടില്ല. കാരണം നമ്മൾ പലപ്പോഴും വണ്ടിയൊക്കെ നിർത്തിയിട്ട് ആളുകൾ പോകാറുണ്ട്, കുട്ടികളൊക്കെ വെച്ച്. ഇവിടെ നേരെ മുമ്പ് തന്നെയാണ് സൂപ്പർ മാർക്കറ്റ് അവർ സാധനം വാങ്ങിക്കൊണ്ടുവന്നത്. ഇതാണ് അവസ്ഥ ഉണ്ടായത്.
ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു വളരെ ഒരു ദയനീയമായ ഒരു സംഭവം തന്നെ പറയും. ഇന്നലെ ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു വേദനാകരമായ ഒരു ഭീകരാന്തരീക്ഷം തന്നെ പറയാം. ഒരിക്കലും പിന്നെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ ഈ നാട്ടിന് ഒരു
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. SSLC, +2, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി DElEd അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy Kuttiadi. Phone 7012128487, 9495144813, 9946619905.